അങ്ങനെ മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗബ്രിയും ശ്രീതുവും അതേപോലെ തന്നെ റസ്മിനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്നത് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് ശ്രീതുവിനോട്, നീ ഇവിടുത്തെ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രീനോട് ശ്രീതു പറയുന്നുണ്ട്, ഓ നീ എന്നെ കൂടുതൽ അങ്ങനെ ഇഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് നിന്നെ ശ്രദ്ധിക്കുന്നതാണെന്ന് ഗബ്രി പറയുന്നുണ്ട്. നീ ആകെ ഒരു സൈലൻ്റാണ്, നീ എല്ലാ കാര്യങ്ങളും ഒരു പക്വതയോടെയാണ് ചെയ്യുന്നത്, നിനക്ക് എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ അറിയാമെന്നൊക്കെ നമ്മുടെ ഗബ്രി ശ്രീതുവിനെ പൊക്കി പൊക്കി പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു ബിഗ് ബോസ് വീട്ടിലെ നല്ലൊരു കണ്ടസ്റ്റൻ്റായി മാറിയിരിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധ ശ്രീതുവിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. ഗെയിം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ ശ്രീതു ശ്രമിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ തമാശ രൂപേണയാണെങ്കിൽ നമ്മുടെ അർജുനും സിജോയും ഒക്കെ ശ്രീതുവിൻ്റെ പുറകെ നടന്ന് ഒരു തമാശ രൂപയ്ക്ക് ഇങ്ങനെ ഇഷ്ടമാണെന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. എന്താണെങ്കിലും അതൊക്കെ ശ്രീതു തമാശ രൂപേണ തന്നെയാണ് എടുക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും എല്ലാവരുമായി സംസാരിക്കാൻ തുടങ്ങി.